നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കിച്ചു, നീ പോയിട്ട് എമർജൻസി ലാമ്പ് എടുത്തിട്ട് വന്നേ.
ശരി മമ്മി.
കുട്ടികളാരും തട്ടി വീഴണ്ട. ശ്ശോ, കഷ്ടായി പോയല്ലോ.
ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം. പാർട്ടി ഓഫീസ് പണയപ്പെടുത്തി വായ്പയെടുത്ത് കബളിപ്പിച്ചു എന്ന പരാതി നൽകുകയും പത്രസമ്മേളനം നടത്തുകയും ചെയ്ത ഉദയകുമാർ അരങ്ങത്തിന് വധഭീഷണി ഉണ്ടെന്ന് പരാതിയുമായി ഉദയകുമാർ രംഗത്തെത്തി. വായ്പയെടുക്കുന്നതിന് കൂട്ടുനിന്ന മറ്റൊരു സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ കെ ആർ കൃഷ്ണൻകുട്ടിയാണ് കാല് വെട്ടിക്കളയുമെന്നും മുട്ടിലിഴഞ്ഞ് നടക്കേണ്ടി വരുമെന്നും ഭീഷണി മുഴക്കിയിട്ടുള്ളത്. ആരോപണ വിധേയനായ മുണ്ടത്തിക്കോട് സ്വദേശിയായ D C C secretary criminal പശ്ചാത്തലമുള്ള വ്യക്തികളുമായി ചങ്ങാത്തമുള്ള ആളായതിനാൽ തന്റെ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടെന്നും അതിനാൽ തനിക്ക് സംരക്ഷണം വേണമെന്നും ഉദയകുമാർ ആവശ്യപ്പെടുന്നു. അന്നത്തെ മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് നേതൃത്വവുമായി ആലോചിക്കാതെയും ചർച്ച ചെയ്യാതെയുമാണ് ഡി സി സി സെക്രട്ടറി വായ്പ എടുത്തിട്ടുള്ളതെന്നും പണം ക്രയവിക്രയം ചെയ്തിട്ടുള്ളതെന്നും ഉദയകുമാർ പറയുന്നു. പാർട്ടി ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ ബൂത്തുകളിൽ നിന്ന് പണപ്പിരിവും നിർമ്മാണത്തിനാവശ്യമായ സാധന സാമഗ്രികൾ സ്പോൺസർഷിപ്പായും ലഭിച്ചിട്ടുണ്ട്. കെട്ടിടം ഉദ്ഘാടനം ചെയ്ത സമയത്ത് കെട്ടിടത്തിന് സാമ്പത്തിക ബാധ്യതകൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും പിന്നീടാണ് D C C secretary K Ajith Kumar സ്വാധീനം ഉപയോഗിച്ച് വായ്പ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വായ്പ പിന്നീട് പുതുക്കി വയ്ക്കുകയും പുതുക്കി വെക്കേണ്ട സമയത്ത് പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ പുതുരുത്തി ബാങ്കിന്റെ ഭരണസമിതി കൃത്രിമം കാണിച്ചിട്ടുണ്ട്. കൂടാതെ കെട്ടിടം വാടകയ്ക്ക് നൽകിയ ഇനത്തിലും അഡ്വാൻസ് നൽകിയതുമായി ബന്ധപ്പെട്ട് പതിമൂന്ന് വർഷത്തിനിടയിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു രേഖകളും ഇല്ലെന്ന് ഉദയകുമാർ അരങ്ങത്ത് പറഞ്ഞു. വധഭീഷണി സംബന്ധിച്ച് മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൂടാതെ കോടതി വ്യവഹാര നടപടികളിലേക്ക് നീങ്ങുമെന്നും ഉദയകുമാർ അരങ്ങത്ത് പറഞ്ഞു.
ഞാൻ ഉദയകുമാർ അരങ്ങത്താണ്.
പെരുങ്കുണ്ടൂരാണ് താമസം. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പാർട്ടി ഓഫീസുമായി അഴിമതിയെ പറ്റിയിട്ടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. വരുമ്പോൾ നമ്മളിത് ചോദിക്കുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ള തർക്കത്തിൽ വരുമ്പോൾ ഇത് പൈസ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരെയും ഒഴിവാക്കുകയാണ് ഇവർ എന്നും ചെയ്യാറ്. ആ കാലഘട്ടത്തിൽ ഇവർ പല രീതിയിലും പലതും പറഞ്ഞുണ്ടാക്കാറുണ്ട്.
ഉദയകുമാർ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് ഉദയകുമാറിനെതിരെ ഇവര് ഈ ഗുണ്ടായിസ നടപടികളായിട്ട്
അതെ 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 ഞാൻ പ്രതികരിക്കാൻ പ്രതികരിക്കാൻ തുടങ്ങുമ്പോഴാണ് മറ്റുള്ളവർ പ്രതികരിച്ച് അവരെ വന്നപ്പോൾ അവരെല്ലാം നിശബ്ദരായി.
പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവര്
പക്ഷെ ഞാൻ എന്നെ നിശബ്ദനാക്കാൻ പറ്റിയില്ല.
എന്തായാലും നിങ്ങൾ ഇതിനെതിരെ പോരാടും,
ഞാൻ ഇതിനെതിരെ പോരാടും. ഞാൻ ഇതിനെതിരെ പോരാടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഭീഷണിക്കൊന്നും വഴങ്ങില്ല.
ഏ ഒരു ഭീഷണിക്കും ഞാൻ വഴങ്ങില്ല.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. ഫസ്റ്റ്.